യു പിയിൽ കിട്ടുമായിരുന്നു എന്ന് പ്രതീക്ഷിക്കപ്പെട്ട സീറ്റുകൾ, എക്സിറ്റ് പോളിൽ പറഞ്ഞിരിക്കുന്ന സീറ്റുകൾ, ആ സീറ്റ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ നമ്പറിലേക്ക് എത്തി. എന്ന് വെച്ചാൽ നമ്മൾ ഈ ബംഗാളിൽ സീറ്റ് കുറഞ്ഞതിനെ പറ്റിയോ അല്ലെങ്കിൽ ഹരിയാനയിലുള്ള എന്തെങ്കിലും ഒരു തട്ടുകേടിനെ പറ്റിയോ ഒക്കെ പറഞ്ഞാലും അതിനെയെല്ലാം മാറ്റിവെച്ചാലും യു പിയിൽ പ്രതീക്ഷിച്ചതുപോലെ ഉയരാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ നമ്മൾ ഈ പറയുന്ന മാജിക് സംഖ്യകളിലേക്കൊക്കെ തന്നെ എത്താൻ കഴിയുമായിരുന്നു. അപ്പോൾ എന്തോ സംഭവിച്ചിരിക്കുന്നത് യു പിയിലാണ്. അതെന്താണ് സംഭവിച്ചത് എന്നതിനെപ്പറ്റി ബി ജെ പിക്ക് ഒരുപക്ഷെ വളരെ വിശദമായിട്ടുള്ള, എനിക്ക് തോന്നുന്നത് ബി ജെ പി മാത്രം പഠിക്കേണ്ടുന്ന ഒരു വിഷയവുമല്ല.
അതെ,
നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയത്തിൽ താല്പര്യമുള്ള ആൾക്കാരെല്ലാവരും തന്നെ മനസ്സിലാക്കേണ്ടതാണ് എന്തുകൊണ്ടാണ് അത് അവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇപ്പം സാങ്കേതികമായിട്ട് പറയുകയാണെങ്കിൽ ഒരുപക്ഷെ അജയ് റായിയുടെ മണ്ഡലത്തിലായിരിക്കാം ആദ്യം വോട്ടെണ്ണിയത്, അദ്ദേഹം പോപ്പുലർ ആയതുകൊണ്ടായിരിക്കാം. പക്ഷേ ഇന്ത്യൻ പ്രധാനമന്ത്രി ഒരു ഘട്ടത്തിൽ അയ്യായിരം വോട്ടിന് ആറായിരം വോട്ടിന് പിന്നിലാണ് എന്നുള്ളൊരു ഫ്ലാഷ് ന്യൂസ് വരുന്ന സമയത്ത് അത് ആൾക്കാരിൽ സൈക്കോളജിക്കലി ക്രിയേറ്റ് ചെയ്യുന്ന പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള ഇമ്പാക്റ്റുകൾ രണ്ട് ക്യാമ്പിലുണ്ട്. അപ്പോൾ അത് ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിൽ മൊത്തത്തിലുള്ള ഒരു ഷോക്കിനെ സിംബലൈസ് ചെയ്യുന്ന ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നത്. അത് പിന്നീട് റിക്കവർ ചെയ്യുന്നു, മേക്കപ്പ് ചെയ്യുന്നു, വരുന്നു. പക്ഷേ എങ്കിൽ പോലും അദ്ദേഹം നമ്മൾ യു പിയിലെ മൊത്തത്തിലുള്ള കാര്യം പറയുന്ന സമയത്ത് നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു ഫിഗറിലേക്ക് അദ്ദേഹത്തിന് എത്താനായിട്ട് സാധിക്കുന്നില്ല. ലക്നൌവിൽ മത്സരിക്കുന്ന രാജ്നാഥ് സിംഗിന് എനിക്ക് തോന്നുന്നു അവസാനം കണ്ടപ്പോൾ നാൽപ്പതിനായിരത്തിൽ പരം വോട്ടിന്റെ ലീഡാണ്. അപ്പോൾ സ്മൃതി ഇറാനി പരാജയപ്പെടുന്ന അവസ്ഥ. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ബി ജെ പിക്ക് മൊത്തത്തിൽ വളരെ കാര്യമായിട്ടുള്ള എന്തോ ഒരു പ്രശ്നം അവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഒരു വശം. രണ്ട്, സമാജ്വാദി പാർട്ടിയുടെ വളരെ ചിട്ടയായിട്ടുള്ള ഒരു പ്രവർത്തനം. നമ്മളെല്ലായ്പ്പോഴും പറയുന്നതാണ് one plus one is two എന്ന് പറയുന്നൊരു സംഭവം രാഷ്ട്രീയത്തിലില്ല. പക്ഷേ ഇത്തവണ അത് അങ്ങനെയാണ് എന്ന് കാണിച്ചു തന്നത് സമാജ്വാദി പാർട്ടിയാണ്. അപ്പോൾ സീറ്റ് ഷെയറിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിൽ നമുക്കറിയാം കോൺഗ്രസിന് ഒരു തവണ അവരോട് പറയേണ്ടി വന്നു, കെഞ്ചേണ്ടി വന്നു, അണ്ണാ ഒന്നുകൂടെ തരൂ എന്ന് ചോദിക്കേണ്ടുന്ന അവസ്ഥ പോലും വന്നിരുന്നപ്പോൾ അവർക്കൊരു വ്യൂ ഉണ്ടായിരുന്നു, ഇല്ല ഇന്നതാണ്, നിങ്ങൾക്ക് ഇന്നതാണ്, ഇന്ന ഇന്ന നീക്കുപോക്കുകൾ നടത്താം. അപ്പോൾ അത്ര ക്ലാരിറ്റി അഖിലേഷ് യാദവിനും കൂട്ടർക്കും അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരു വശം. പിന്നെ ഇത് പറയുമ്പോൾ പോലും നമ്മളിതിനെല്ലാം ഒരു മോദി പ്രഭാവം, മോദി തരംഗം, ഇതൊക്കെ ഉണ്ടോ ഇല്ലയോ, യു പിയിലുണ്ടോ ഇല്ലയോ എന്നൊക്കെ പറഞ്ഞാൽ ഇത് മറ്റ് സ്ഥലങ്ങളിലുണ്ട്. ഇപ്പോൾ കേരളത്തിലത് പ്രവർത്തിച്ചു. കർണാടകയിൽ പ്രതീക്ഷിച്ചതുപോലെ ആയിരുന്നില്ല, ബി ജെ പി അത് നല്ല പെർഫോമൻസ് നടത്തി. ആന്ധ്രയിൽ, തെലങ്കാനയിൽ ഒക്കെ തന്നെ നല്ല പെർഫോമൻസ്, ഒപ്പം ഒഡീഷയിൽ, ഒപ്പം ആന്ധ്രയിലും ഒഡീഷയിലും നിയമസഭകളിലും അവർ ജയിച്ചു.
തെലങ്കാന, ഒഡീഷ,
അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഭാഗത്ത് കുറേയധികം തട്ടുകേടുകൾ ഉണ്ടായിട്ടുണ്ട് എങ്കിലും അതിനെ മേക്കപ്പ് ചെയ്യുന്ന രീതിയിലത്തേക്ക് ഒരുപക്ഷെ ദക്ഷിണ ഭാരതം അവരെ സഹായിച്ചു എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം. രണ്ട്, ബി ജെ പിയുടെ ഒരു വലിയ ക്ലെയിം ഉണ്ടായിരുന്നു, ഈ സദേൺ ഇന്ത്യയിൽ നിന്ന് ഞങ്ങൾ അൻപതിലധികം സീറ്റ് അല്ലെങ്കിൽ അൻപത് സീറ്റ് നേടും, ഇവിടുത്തെ ഏറ്റവും വലിയ പാർട്ടിയായിട്ട് ഞങ്ങൾ വരും എന്ന രീതിയിലത്തേക്കുള്ള ഒരു ക്ലെയിം. ആ ക്ലെയിം ഏറെക്കുറെ അവർ ഒപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഡി എം കെ ഫാക്ടർ നമുക്കറിയാം തമിഴ്നാട്ടിൽ അത് എക്സ്പെക്റ്റഡ് ആണ്. അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇവരെന്താണോ പ്രതീക്ഷിച്ചിരുന്നത് ആ പ്രതീക്ഷയ്ക്ക് ഒട്ടും വിലങ്ങുതടി ആയിട്ടില്ല ഇവിടെ നിന്ന് ആൾക്കാർ കൊടുത്തിരുന്ന മാൻഡേറ്റ്. അപ്പോൾ ഒരു ഭാഗത്ത് പ്രത്യേകിച്ച് യു പിയിൽ മങ്ങിപ്പോയ ഒരു കാര്യം മറ്റൊരു സ്ഥലത്ത് മേക്കപ്പ് ചെയ്തുകൊണ്ടാണ് ഈ നമ്പറിലേക്ക് എത്തിയത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എനിക്ക് തോന്നുന്നു ഈ അടുത്ത ദിവസങ്ങളിലെല്ലാം ഉണ്ടാകുന്ന ഒരു ചർച്ച എന്ന് പറയുന്നത് ബി ജെ പിക്ക് ഒരു വലിയ ഞെട്ടൽ, ആ രീതിയിലത്തേക്കുള്ള ഒരു കാര്യമായിരിക്കും. പക്ഷേ സ്റ്റിൽ നമ്മൾ ഈ ചാർസോ പാർ എന്ന് പറയുന്ന ഒരു ക്ലെയിം, ആ ക്ലെയിമിനെ ഒന്ന് ഡിലീറ്റ് ചെയ്ത് നിർത്തിയാൽ നമ്മുടെ മനസ്സിൽ മെമ്മറിയിൽ തൽക്കാലം അതില്ല എങ്കിൽ പത്ത് വർഷം ഭരിച്ചതിന് ശേഷം വിവാദമായിട്ടുള്ള കുറേയധികം നിയമങ്ങൾ കൊണ്ടുവന്നതിന് ശേഷം രാജ്യവ്യാപകമായിട്ട് വളരെ വലിയ രീതിയിലുള്ള എതിർപ്പുകളും ക്യാമ്പയിനുകളും നേരിട്ടതിന് ശേഷം പത്ത് വർഷത്തിന് ശേഷം ടു നയൻറ്റി സെവൻ എന്ന് പറയുന്ന ഒരു നമ്പറിലേക്ക് ഈ വൈകുന്നേരവും ലീഡ് ചെയ്യാനായിട്ട് ഒരു പാർട്ടിക്ക് സംഭവിച്ചാൽ അത് സാധിക്കുന്നുണ്ട് എങ്കിൽ അതിനർത്ഥം അത് ഒരു എന്താ ഈ ആൻറ്റി ഇൻകംബൻസി അല്ല, ഒരു പ്രോ ഇൻകംബൻസിയാണ് കാണിക്കുന്നത് എന്നുള്ളതാണ്.
ക്ലെയിം.
അത് ആ രീതിയിൽ ചർച്ച ചെയ്യപ്പെടാത്തതിന് കാരണം കാരണക്കാർ കുറ്റക്കാർ ബി ജെ പിക്കാർ തന്നെയാണ്. കാരണം ചാർസോ പാർ എന്നുള്ള ഒരു സംഭവം പറഞ്ഞിട്ട് സൈക്കോളജിക്കലി ആൾക്കാരിലേക്ക് നാനൂറ് എത്തിയില്ല എങ്കിൽ, there and there അബൌട്ട്സ് എത്തിയില്ല എങ്കിൽ അത് ബി ജെ പിയുടെ ഒരു വിജയമല്ല എന്ന രീതിയിലത്തേക്ക് ആൾക്കാർക്കൊരു ചിന്തയുണ്ട്. ആ ചിന്തയ്ക്ക് കാരണക്കാർ ബി ജെ പിക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ഒരു സ്വയം കൃതാനർത്ഥം എന്നൊക്കെ പറയുന്നത് പോലത്തെ സംഭവം.